റായത്താവ kunnoth seminary പുറത്തിറക്കിയിരുന്ന ഒരു മാസികയുടെ പേരായിരുന്നു ഇത്. പൗരസ്ത്യ സഭയായ സീറോ മലബാർ സഭയുടെ ഗുഡ് ഷെപ്പേർഡ് സെമിനാരിയിൽ നിന്നും പുറത്തിറക്കുന്ന മാഗസിന് നൽകിയിരുന്നത് നല്ലിടയൻ എന്നർത്ഥം വരുന്ന സുറിയാനി നാമമാണ് റായാത്താവ എന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് വിമതരുടെ ബുദ്ധികേന്ദ്രങ്ങളിൽ ഒരാളായ മംഗലപ്പുഴ സെമിനാരിയിലെ അധ്യാപക വൈദികൻ നൂലിൽ കെട്ടിയിറക്കി kunnoth മേജർ seminary റെക്ടർ ആയത്. kunnoth സെമിനാരിയിലെ സ്റ്റാഫ് അംഗം പോലുമല്ലാതിരുന്ന അദ്ദേഹത്തെ വൈദിക കലാപം മൂർധന്യാവസ്ഥയിലായിരുന്നപ്പോഴാണ് തികഞ്ഞ പൗരസ്ത്യ രീതി പിന്തുടർന്നിരുന്നിരുന്ന kunnoth സെമിനാരിയിൽ നിയോഗിക്കപ്പെടുന്നത്. എറണാകുളത്തെ വിമതയാശയങ്ങൾ kunnoth seminary വിദ്യാർത്ഥികളിൽ ഇഞ്ചക്ട് ചെയ്യാൻ കിട്ടിയ അവസരം പുതിയ റെക്ടർ നന്നായി വിനിയോഗിച്ചു തുടങ്ങി. ആർക്കും ഒരു സംശയത്തിനും ഇട നൽകാതെ സ്ലോ പോയ്സണിങ് ആയിരുന്നു അദ്ദേഹം തിരഞ്ഞെടുത്തത്. സഭയുടെ പാരമ്പര്യങ്ങളോട് നീതി പുലർത്തി പൊതുവായി അർപ്പിച്ചിരുന്ന വിശുദ്ധ കുർബാന ബാച്ചുകൾ തിരിച്ച് അർപ്പിക്കാൻ അനുവാദം നൽകി. അതിലൂടെ സ്വയം പ്രേരിതങ്ങളും മറ്റും കടന്നു വരുവാനും ഇടയാക്കി. പരിശീലന കാലത്ത് തന്നെ സഭ നിയമങ്ങളെ ലംഘിക്കുവാൻ പരിശീലനം നൽകുന്ന seminary പരിശീലനത്തെക്കുറിച്ച് എന്ത് പറയാൻ. കാലാവധി പൂർത്തിയാക്കുമ്പോൾ വിമതയാശയങ്ങൾ പൂത്തുലയുന്ന seminary വിദ്യാർത്ഥികളിൽ സുറിയാനി സ്വത്വബോധം അല്പം പോലും ഉണ്ടാകരുത് എന്ന കരുതലിലാണ് seminary പുറത്തിറക്കുന്ന മാസികയുടെ പേര് പോലും സുറിയാനിയിൽ നിന്ന് മലയാളത്തിലേക്ക് മാറ്റിയത്. ആലപ്പിനേക്കാൾ ആൽഫയെയും പശീത്തയേക്കാൾ വുൾഗാത്തയും സ്നേഹിക്കുന്ന പാശ്ചാത്യവാദി മെത്രാന്മാർ സിറോ മലബാർ സഭയുടെ പൗരസ്ത്യ സ്വത്വം നശിപ്പിച്ച് അടങ്ങും.